ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നൊരു പായസമാണ്, സേമിയ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മൾ ഒരു കവർ പാലാണ് ഇതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം കൂടി ഞാൻ അതിനകത്ത് ഒഴിച്ചായിരുന്നു. ഈ അളവിന് നമ്മൾ ഒരു കപ്പ് വെള്ളം അതിനകത്ത് ഒഴിച്ചു. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടായി വരണം. നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പാക്കറ്റിൽ നിന്ന് മേടിക്കുന്ന പായസം മിക്സ് ഇല്ലേ, അതാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലാത്തതല്ല, പാക്കറ്റ് പായസം മിക്സാ. അറിയാത്തവർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്.
അന്നേരം നമ്മളുടെ പാലൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ മറ്റേത് ആ പാക്കറ്റ് സേമിയ ഇടുന്നത്. അന്നേരം നമ്മളുടെ പാലൊക്കെ നല്ലതായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കാണെങ്കിൽ അപ്പം ഇനിയിപ്പോൾ പായസം മിക്സ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലുള്ളൊരു പാക്കറ്റാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. നല്ലതുപോലെ കുറുകി വരുന്നിടം വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അന്നേരം നമുക്ക് ഇതൊന്ന് കുറുകി വരുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഒത്തിരി പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അതുകൊണ്ടാണ് ചുരുക്കത്തിൽ പറയുന്നത്.
അന്നേരം നമ്മുടെ പായസമൊക്കെ കുറുകി വരുന്നുണ്ട്. നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കണം. കുറുകി വരുന്ന സമയത്ത് നമുക്കറിയാമല്ലോ ഒരു പരുവം. അപ്പം ആ ഒരു സമയത്ത് വേണം നമുക്ക് ഇറക്കി വെക്കാൻ. അന്നേരം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി കുറുകുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഇതേ പരുവത്തിലാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അന്നേരം നമ്മളുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോരുത്തരോടും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.